മലയാളികൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഫോൺ ബ്രാൻഡാണ് iPhone. iPhone നിർമ്മിക്കുന്ന പ്രധാന രാജ്യങ്ങളിൽ ഒന്നാണ് ചൈന. ചൈനയിൽ ഇപ്പോൾ അമേരിക്കയുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അലയടിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ചൈനയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതും അതുപോലെ തന്നെ ചൈന നിർമ്മിക്കുന്ന ഐഫോണുകൾക്ക് ഇനി നമ്മുടെ ഇന്ത്യയിലടക്കം വലിയ രീതിയിലുള്ള താരിഫുകൾ നേരിടേണ്ടി വരുമോ എന്ന ചോദ്യം നിലനിൽക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് നയങ്ങൾ ലോകരാജ്യങ്ങളെ തന്നെ വലിയ രീതിയിൽ പിടിച്ചു കുലുക്കിയിരുന്നു. എന്താണെങ്കിലും അമേരിക്ക തന്നെ ഇനി iPhone നിർമ്മിക്കാൻ പോവുകയാണെന്നുള്ള വാർത്തകളും ഇപ്പോൾ ഇടം പിടിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണെന്നുള്ളത് ഇപ്പോഴും വ്യക്തമാകാതെ നിൽക്കുന്ന പലരും നമ്മുടെ ചുറ്റിനുമുണ്ട്. iPhone പ്രേമികൾക്ക് സന്തോഷമാണോ സങ്കടമാണോ ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതൊന്നും ചിന്തിക്കാൻ സാധിക്കില്ല. കാരണം നമ്മുടെ അയൽരാജ്യം കൂടിയായ ചൈനയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം അമേരിക്കയിൽ നിന്നും ഉണ്ടായതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ എങ്ങനെ അവസാനിപ്പിക്കാം എന്നുള്ള ചർച്ചയിൽ നമ്മുടെ പ്രധാനമന്ത്രി NarendraModi പോലും ഇപ്പോൾ വല്ലാതെ വിയർക്കുകയാണ്. എന്തായാലും ഇതിനെല്ലാം ഒരു അവസരം എങ്ങനെയാണെന്നുള്ളതും നമ്മൾ വ്യക്തമാക്കി മനസ്സിലാക്കണം. കുറെ വർഷങ്ങളായി ഐഫോണുകളുടെ പ്രധാന നിർമ്മാണ കേന്ദ്രങ്ങളിൽ ഒന്നാണ് നമ്മുടെ അയൽരാജ്യമായ ചൈന. ഇതിന് കാരണം ചൈനയിലെ കുറഞ്ഞ ചെലവുകൾ ആണെന്നാണ് ബഹുഭൂരിപക്ഷം ആളുകളും വിചാരിക്കുന്നത്. എന്നാൽ പ്രധാന കാരണം ഇതല്ല. ആപ്പിൾ CEO Tim cook ഇതോടകം ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. US China നികുതി യുദ്ധം നാൾക്കുനാൾ മൂർച്ഛിക്കുന്നതിനിടയിൽ കുക്കിന്റെ വിശദീകരണം വീണ്ടും വൈറലായി കഴിഞ്ഞു. അമേരിക്കൻ കമ്പനികൾ അവരുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ തന്നെ നിർമ്മിക്കുന്നുവെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്ന് പ്രസിഡന്റ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം US-ൽ വലിയ തോതിലുള്ള ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം സാധ്യമല്ലെന്ന് വിപണി വിദഗ്ധരും നിരീക്ഷകരും അവലോകരും വ്യവസായ നേതാക്കൾ എന്നിവർ പറയുന്നു. വേറെ എവിടെ നിർമ്മിച്ചാലും അത് ചൈനയിൽ വേണ്ടെന്ന പിടിവാശി ട്രംപിനുണ്ടെന്നും തോന്നുന്നുണ്ട്. 2024 ഒരു വീഡിയോയിലാണ് എന്തുകൊണ്ട് ചൈന എന്ന ചോദ്യത്തിന് ആപ്പിൾ CEO Tim cook ഉത്തരം നൽകുന്നത്. കമ്പനികൾ ചൈനയിലേക്ക് വരുന്നതിന്റെ പ്രധാന കാരണം കുറഞ്ഞ തൊഴിൽ ചെലവാണെന്നാണ് ജനപ്രിയ ധാരണ. അവർ ചൈനയുടെ ഏത് ഭാഗത്താണ് പ്രതിപാദിക്കുന്നതെന്ന് എനിക്കറിയില്ല. വർഷങ്ങൾക്ക് മുമ്പേ ചൈന കുറഞ്ഞ തൊഴിൽ ചെലവുള്ള രാജ്യമെന്ന വിശേഷണം അവസാനിപ്പിച്ചു. നിരവധി മുൻനിര ടെക് കമ്പനികളുടെ നിർമ്മാണ കേന്ദ്രമാണ് ചൈന. ഇതിന് കാരണം അവരുടെ വൈവിധ്യത്തിന്റെ അളവാണ്. തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് നൂതനമായ ഉപകരണങ്ങളും അത്യാധുനിക സാങ്കേതിക വിദ്യയും ആവശ്യമാണ്. കൂടാതെ കൃത്യതയും പ്രധാനമാണ്. ചൈനയിലെ ഉപകരണ വൈവിധ്യം വളരെ ആഴത്തിലുള്ളതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തങ്ങളടക്കം പലരും ചൈനയെ നിർമ്മാണ കേന്ദ്രമാക്കി മാറ്റാനുള്ള കാരണം ഇത് തന്നെയാണ്. US-ൽ നിങ്ങൾക്ക് ടൂളിംഗ് എഞ്ചിനീയറിംഗുമാരുടെ ഒരു മീറ്റിംഗ് നടത്താം. ഇതുവഴി ഒരു മുറി നിറയ്ക്കാൻ കഴിയും. ഇതേ മീറ്റിംഗ് ചൈനയിലാണെങ്കിൽ ഒന്നിലധികം ഫുട്ബോൾ മൈതാനങ്ങൾ നിറയ്ക്കാൻ കഴിയും. ചൈനയിലെ തൊഴിൽ വൈവിധ്യം അത്രയേറെ ആഴമേറിയതാണ്. US-ലെയും ചൈനയിലെയും നിർമ്മാണത്തിലെ വ്യത്യാസം എടുത്തു കാണിച്ചുകൊണ്ട് കുക്ക് വിവരിച്ചതാണിത്. ആപ്പിൾ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ നിർമ്മിക്കാൻ തുടങ്ങുന്നുവെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്ന് ഈ ആഴ്ച ആദ്യം ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അമേരിക്കയിൽ അത് കഴിയില്ലെന്ന് ആപ്പിൾ കരുതുന്നില്ല. അങ്ങനെ കരുതിയിരുന്നുവെങ്കിൽ അടുത്ത 4 വർഷത്തിനുള്ളിൽ ആഭ്യന്തരമായി $500 ബില്യൺ നിക്ഷേപിക്കുമെന്ന് കമ്പനിയുടെ വാഗ്ദാനം ചെല്ലില്ലായിരുന്നുവെന്നും White House press secretary Karoline Leavitt വ്യക്തമാക്കി.